നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ജോസ് നെല്ലേടം എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകൻ തന്നെ തൻ്റെ പാർട്ടിയിൽപ്പെട്ട പ്രവർത്തകർ നിരന്തരമായി മാനസികമായി പീഡിപ്പിക്കുന്നതിൻ്റെയും കള്ളക്കേസിലടക്കം കുടുക്കി പോലീസിൻ്റെ മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ വയനാട്ടിൽ മരണപ്പെട്ടത്. മരണപ്പെടുകയായിരുന്നില്ല, അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അദ്ദേഹം കൈ മുറിക്കുകയും പിന്നെ രക്തക്കുഴലുകൾക്കൊന്നും മുറിവുകളൊന്നും ഏറ്റിരുന്നില്ല. അദ്ദേഹം വീടിനടുത്തുള്ള കുളത്തിൽ വീണ് വിഷം കഴിച്ചിരുന്നു എന്നൊക്കെ പറയാം. എന്ന് വെച്ചാൽ എങ്ങനെയും തനിക്ക് മരിക്കണം എന്നുള്ള ഒരു മോഹം, അല്ലെങ്കിൽ അത് ഒരു വലിയൊരു ആഗ്രഹം. കാരണം ഈ ജീവിതത്തിൽ മടുത്തു, അനുഭവിക്കാവുന്നതിൻ്റെ എല്ലാം മടുത്തു, തനിക്കിനി ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നൊരു അവസ്ഥ, ഒരു ഗതികേട് ആ കോൺഗ്രസ് നേതാവിന് ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ അഭൂതപൂർവമായ വളർച്ചയിൽ ഒരു പക്ഷേ ND അപ്പച്ചനടക്കമുള്ള പാർട്ടി പ്രവർത്തകർക്ക്, DCCയിലുള്ള ബാക്കിയുള്ള ചില മേലാളന്മാർക്കൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടായതുകൊണ്ട് അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടി നടത്തിയ കുടില ശ്രമങ്ങളുടെ ഭാഗമായി തന്നെ നമുക്കതിനെ കാണേണ്ടിയിരിക്കുന്നു. തങ്കച്ചൻ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലേക്ക് ഈ പറയുന്ന പോലെ വിദേശ മദ്യം കൊണ്ടുവയ്ക്കുക, കർണാടകയിൽ നിന്ന് വാങ്ങുന്ന മദ്യം കൊണ്ടുവയ്ക്കുക, അവിടേക്ക് സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവയ്ക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ആ മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്ത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് മുഴുവൻ ഇദ്ദേഹമാണ്, ജോസ് നെല്ലേടമാണ് എന്ന് വരുത്തി തീർക്കുകയും ഒടുവിൽ പോലീസ് പിടിച്ചുകൊണ്ടു പോവുകയും ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തു. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അദ്ദേഹത്തിനെ ക്രൂരമായി ഹിംസിക്കുന്ന നടപടിയും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായി. അതിനെ തുടർന്നാണ് അദ്ദേഹം ഈ രീതിയിൽ സ്വയം ഇല്ലാതാക്കിയത്. ഈ വിവാദങ്ങൾക്കിടെയാണ് NM Vijayan എന്ന് പറയുന്ന മുൻ DCC ട്രഷററുടെ മരുമകൾ ഒരു വിവാദ പരാമർശവുമായി രംഗത്തേക്ക് വരുന്നത്. നമുക്കറിയാം, ഈ പറയുന്ന NM വിജയനും അദ്ദേഹത്തിൻ്റെ ഒരു മകനും ആത്മഹത്യ ചെയ്യുന്നു. കോടിക്കണക്കിന് രൂപ അദ്ദേഹത്തിനെ കടക്കാരനാക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വസ്തു പോകാൻ IC Balakrishnan എന്ന് പറയുന്ന സുൽത്താൻ ബത്തേരി MLA ഇടപെട്ടുകൊണ്ട് MLA കുറ്റക്കാരനാണ് എന്നുള്ള തരത്തിൽ KPCC അധ്യക്ഷനായിരുന്ന K Sudhakaran അടക്കം നിരവധി പേർക്ക് കത്തുകൾ അയക്കുകയും ആ ഒരു മരണക്കുറിപ്പ് തന്നെ എഴുതി അയച്ചിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ അല്ലെ KPCC അധ്യക്ഷനോ KPCC നേതാക്കന്മാരോ ആ പരിസരത്തേക്ക് പോലും തിരിഞ്ഞു നോക്കാതിരുന്നത്? അങ്ങനെ ഒടുവിൽ ആ മനുഷ്യന് സ്വന്തം മകനെ കൂടെ ചേർത്തുകൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഗതികേടിലേക്ക് ഒരു പാർട്ടി പ്രവർത്തകനെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. ആ സമയത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകന്റെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് വിടുവായത്തം പറഞ്ഞ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഇന്ന് എവിടെ എന്നൊരു ചോദ്യമുണ്ട്. ഒടുവിൽ കേസ് വലിയ കാര്യത്തിലേക്ക് പോയപ്പോൾ ഒടുവിൽ ടി സിദ്ദിഖ് എന്ന് പറയുന്ന കൽപ്പറ്റ MLA അടക്കമുള്ളവർ മുന്നിലേക്ക് ചെല്ലുന്നു. ആ വീട്ടുകാരുടെ മുന്നിലേക്ക് ചെന്നിട്ട് ഒരു കരാർ ഉണ്ടാക്കി വെക്കുന്നു. ആ കരാറ് പ്രകാരം ഞങ്ങൾ, അതായത് കോൺഗ്രസ് പാർട്ടി ഇതുവരെ അവർക്കുണ്ടായിട്ടുള്ള എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നുള്ള ഒരു കരാർ ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്തത്.
എന്നാൽ ഈ കരാർ വാങ്ങാനായി ആ വക്കീലിൻ്റെ ഓഫീസിലേക്ക് ഈ പത്മജ എന്ന് പറയുന്ന യുവതി എത്തിയപ്പോൾ, അതായത് NM വിജയന്റെ മരുമകൾ എത്തിയപ്പോൾ അവിടെ ആ കരാർ കാണുന്നില്ല എന്നുള്ളതാണ് കൊടും ചതി എന്ന് പറയും. അതായത് ആ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്ന മറ്റൊരു കക്ഷി, രണ്ടാം കക്ഷി അറിയാതെ ആ പേപ്പർ അവിടുത്തെ കൽപ്പറ്റ MLA ആയിരിക്കുന്ന ടി സിദ്ദിഖിന്റെ PA ആയിരിക്കുന്ന ശ്രീകാന്ത് വന്ന് വാങ്ങിക്കൊണ്ട് പോയിരിക്കുന്നു. എന്തിനാണ് ആ ഈ കരാർ കൊടുത്തത്? അതെന്ന് വെച്ചാൽ ഒരു കോപ്പി പോലും ഈ പറയുന്ന പത്മജയുടെ പക്കലില്ല. അങ്ങനെ കോപ്പി പോലും പത്മജയുടെ പക്കലില്ലാതിരിക്കുന്ന സമയത്താണ് ഈ കരാറ് നേരെ ഈ ശ്രീകാന്ത് എന്ന് പറയുന്ന കൽപ്പറ്റ MLAയുടെ PA വന്ന് ഈ കരാർ വാങ്ങിക്കൊണ്ട് പോകുന്നു. എന്തിന് വാങ്ങിക്കൊണ്ട് പോയി എന്ന് ചോദിച്ചപ്പോൾ ഈ പറയുന്ന സണ്ണി ജോസഫ് എന്ന് പറയുന്ന KPCC അധ്യക്ഷന് പഠിക്കാൻ വേണ്ടിയിട്ടാണത്രേ. ജൂൺ 30-ന് മുമ്പ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുമെന്നായിരുന്നു ആ കുടുംബത്തിന് കൊടുത്ത ഉറപ്പ്. ജൂൺ 30 കഴിഞ്ഞിട്ട് ജൂലൈ 30 കഴിഞ്ഞു, ഓഗസ്റ്റ് 30 കഴിഞ്ഞു, ഇവിടെ വരെ എത്തി നിൽക്കുന്നു, സെപ്റ്റംബർ മാസത്തിൽ എത്തി നിൽക്കുന്നു. എന്നിട്ട് പോലും ഇതുവരെ ആ വഴിക്ക് NM വിജയന്റെ കുടുംബത്തിന്റെ നേർക്കൊന്ന് കൈ നീട്ടിയത് പോലുമില്ല ഈ കോൺഗ്രസ് പ്രവർത്തകർ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഒന്ന്, ഇതാണ് ഏറ്റവും വലിയ കൊടും ചതി. ആ ഒപ്പുവെച്ചിരിക്കുന്ന കുടുംബത്തിലെ കുടുംബാംഗങ്ങൾ പോലും അറിയാതെ ആ കരാർ സണ്ണി ജോസഫിന്റെ കയ്യിലേക്ക് സുരക്ഷിതമായി എത്തി. അതിനി സണ്ണി ജോസഫിന്റെ കയ്യിലുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് സംശയമാണ്. അതിനി അയാൾ സണ്ണി ജോസഫ് എന്ന് പറയുന്ന KPCC അധ്യക്ഷൻ അത് കത്തിച്ച് കളഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് വരെ നമ്മുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു. ചിലർ പറയുന്നുണ്ട് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇങ്ങനെ പല ഞാഞ്ഞൂലുകളും തലപൊക്കി വരും എന്നുള്ള തരത്തിൽ പലരും വിമർശിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു വിമർശനത്തിന് അവിടെ യാതൊരു പ്രാധാന്യവുമില്ല. അവർക്ക് മരണപ്പെട്ടു പോയത് അവരുടെ ഭർത്താവിന്റെ പിതാവാണ് NM Vijayan എന്ന് പറയുന്ന 50 വർഷക്കാലം, ഏകദേശം അര നൂറ്റാണ്ട് കാലം കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുകയും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ട് തന്നെ സ്വന്തം കിടപ്പാടം പോലും പണയം വെക്കുകയും ചെയ്ത ഒരു മനുഷ്യനാണ് ഈ പറയുന്ന NM Vijayan എന്ന് പറയുന്ന മുൻ DCC treasurer. ആ മനുഷ്യനെ കണ്ണിൽ ചോരയില്ലാതെ വഞ്ചിച്ചവരാണ് പാർട്ടിക്കാർ എന്ന് നിസ്സംശയം പറയാം. അതിൽ ചുക്കാൻ പിടിച്ചു നിന്ന പലരും ഇന്ന് DCCയുടെ നേതൃസ്ഥാനങ്ങളിലുണ്ട്. ഒരാൾ IC Balakrishnan എന്ന് പറയുന്ന ഒരാൾ MLA ആണ്. മറ്റൊരു കാര്യം കൂടി ഉണ്ടായി, അതും അവർ വളരെ വേദനയോടുകൂടി പറയുന്നു. അതായത് ഇവര് ഈ സ്ത്രീ, അതായത് പത്മജ എന്ന് പറയുന്ന യുവതിയുടെ ഭർത്താവ് NM വിജയന്റെ മകൻ, അദ്ദേഹം പാരലൈസ്ഡായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത സാഹചര്യം. ആ സാഹചര്യത്തിൽ അവർ കൃത്യമായി ടി സിദ്ദിഖ് അവിടെ വരികയും ടി സിദ്ദിഖ് വന്ന് നിങ്ങൾ വേറൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് ആശുപത്രി ചെലവടക്കമുള്ള തുക ഞങ്ങൾ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാഗ്ദാനം കൊടുത്തിട്ട് അവിടെ നിന്ന് പോരുന്നു.
അങ്ങനെ വാഗ്ദാനം കൊടുത്തിട്ട് ആ വാഗ്ദാനം പാലിക്കപ്പെട്ടോ? ഇല്ല. ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അവിടെ ബില്ല് കെട്ടേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ടി സിദ്ദിഖിനെയും PAയും മാറി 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 വിളിച്ചുകൊണ്ടിരുന്നു. ആ സമയത്തും കാര്യങ്ങളൊന്നും നടന്നില്ല. പിന്നെ PV അൻവറിന്റെ ഇടപെടലിനെ തുടർന്നാണത്രേ അവർക്ക് ആ ആശുപത്രിയിൽ നിന്നും 10 ദിവസത്തെ ഇടവേള ചോദിച്ചു, അല്ലെങ്കിൽ അവധി ചോദിച്ചുകൊണ്ട് പണം അടയ്ക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഡിസ്ചാർജായി തിരികെ വീട്ടിലേക്ക് എത്തുന്നത്. ഈ കണ്ട കാലം അത്രയും, അതായത് ഈ 10 ദിവസത്തിനകം അവർ വിളിച്ച് വിളിച്ച് വിളിച്ചൊരു പരുവമായിട്ട് പോലും ആ തുക അടയ്ക്കുന്നതിനോ അവരോട് പറഞ്ഞ ആ വാഗ്ദാനം പാലിക്കുന്നതിനോ കൽപ്പറ്റ MLA ആയ ടി സിദ്ദിഖിന് കഴിഞ്ഞിട്ടില്ല, കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. നമുക്കിപ്പോഴും അറിയാം, തിരുവനന്തപുരത്തെ ഒരു ചായക്കടയിൽ അണ്ണം തരുമെന്നും പറഞ്ഞുകൊണ്ട് സമര കാലഘട്ടത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ വന്ന് ചായ കുടിച്ചു പോയത് പിന്നീട് ഒരു പ്രയോഗമായി മാറി, അണ്ണൻ തരും എന്ന് പറയുന്നൊരു പ്രയോഗമായി മാറി എന്നതുപോലെയാണ് ഇപ്പോൾ ഇവരെയും പറഞ്ഞ് വഞ്ചിച്ചു പറ്റിച്ചു. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് മൊത്തം കള്ളന്മാരാണ്, കതറിട്ട വെള്ളയുടുപ്പിട്ട കള്ളന്മാരുടെ ഒരു കൂട്ടമാണ് കോൺഗ്രസ് എന്നാണ് ഈ പത്മജ എന്ന് പറയുന്ന NM വിജയന്റെ മരുമകൾ നമ്മളോട് മാധ്യമപ്രവർത്തകരോട് പറയുന്നത്. പച്ചക്കള്ളം മാത്രം പറയുന്നവർ എന്ന് വെച്ചാൽ പറ്റിക്കുന്ന പരിപാടിയാണ്, പറ്റിപ്പുകാർ. സത്യമല്ലേ? നമ്മളൊന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇത് മാത്രമാണോ? 5 പേരുടെ ജീവനാണ് കോൺഗ്രസിലെ ഉൾപോര് കാരണം വയനാട് ജില്ലയിൽ മാത്രം ഇല്ലാതായത്. NM വിജയനുണ്ട്, ഇപ്പൊ ജോസ് നെല്ലേടമായി. അതോടൊപ്പം തന്നെ അതേ ഈ പറയുന്ന NM വിജയന്റെ മകൻ അതിനൊരു രക്തസാക്ഷിയല്ലേ? കോൺഗ്രസ്സുകാരുടെ ഈ പിടിപ്പുകേടിന് അല്ലെങ്കിൽ ഈ നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങൾക്ക് അവരൊക്കെ ഇന്നും, അതായത് ഇവരെ മരണത്തിലേക്ക് തള്ളിവിട്ടവർ ഇന്നും കോൺഗ്രസ് പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഒരാൾ MLA ആണ് IC Balakrishnan. ഇപ്പോൾ ഈ പറയുന്ന NM വിജയന്റെ കുടുംബത്തെ വീണ്ടും പറ്റിച്ച ടി സിദ്ദിഖ് ഇപ്പോഴും MLA ആണ്. അതായത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ അവിടുത്തെ കോൺഗ്രസ്സുകാരെ അവരുടെ MP ആയി രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ മത്സരിക്കുമ്പോൾ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടും ആളെ കൂട്ടാനും വേണ്ടിയിട്ടും മാത്രമുള്ള വെറും ഉപകരണങ്ങൾ മാത്രമാക്കി മാറ്റി നിർത്തിയിരിക്കുന്നു. അല്ലാതെ വയനാടിനോട് കോൺഗ്രസ് പാർട്ടിക്ക് പ്രത്യേകിച്ച് യാതൊരു മമതയുമില്ല എന്നർത്ഥം. ഇപ്പോൾ തന്നെ നമുക്കറിയാം അവിടെ മറ്റ് രണ്ടുപേര് മരിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജേന്ദ്രൻ നായർ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവ്, അദ്ദേഹം കർഷകനായിരുന്നു. പുൽപ്പള്ളി അവിടുത്തെ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ അഴിമതി ഉണ്ടാകുന്നു. അതിൽ മനം നൊന്തിട്ട് മരണപ്പെട്ട ആത്മഹത്യ ചെയ്ത ഒരു മനുഷ്യനാണ് രാജേന്ദ്രൻ നായർ. പിന്നെ PV John എന്ന് പറയുന്ന, അതായത് മാനന്തവാടി ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്ന PV John, അദ്ദേഹം മരണപ്പെടുന്നു. എങ്ങനെ മരണപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ മത്സരിക്കുന്ന സമയത്ത് കാലുവാരി പാർട്ടി പ്രവർത്തകർ, അങ്ങനെ കാലുവാരി കാലുവാരിയും ഉൾപാർട്ടി പോരും കാരണം 5 പേരാണ് വയനാട് എന്ന് പറയുന്ന ജില്ലയിൽ തന്നെ ആ DCCയുടെ കീഴിൽ തന്നെ മരിച്ചുപോയ കോൺഗ്രസ് പ്രവർത്തകർ. ഇവരുടെയൊക്കെ ജീവിതത്തോട് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തോട് മിനിമം ബാധ്യതയെങ്കിലും കാണിക്കേണ്ട ഉത്തരവാദിത്തം ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിക്കില്ലേ എന്നൊരു ചോദ്യം ഇവിടെയുണ്ട്.
അവരെ പറഞ്ഞു വഞ്ചിക്കാതെ. ഇപ്പൊ തന്നെ പത്മജ വന്നു. ആ പത്മജ വന്നതിന്റെ പിന്നിൽ എന്താണ്? അവരെ വഞ്ചിച്ചു. അവരുടെ കയ്യിൽ കൊടുത്തിരുന്ന കരാർ അവരെ തട്ടിച്ചു വാങ്ങിച്ചു കൊണ്ടുപോയി. അവരുടെ മുന്നിൽ അവരെ അപ്പൊ ഈ പറയുന്ന വെള്ളയുടുപ്പിട്ട കള്ളന്മാര് എന്ന് അവർ വിളിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും തെറ്റു പറയാൻ കഴിയുമോ? ഇത് എങ്ങനെയാണ്? അല്ലെങ്കിൽ ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് സൗകര്യാർത്ഥം പറയാം, ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം CPM ഇവിടെ കൊണ്ടുവന്ന് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. CPMകാർ കോൺഗ്രസിനെ താറടിച്ച് കാണിക്കാനും ഇലക്ഷന്റെ ഒരു സ്ട്രാറ്റജി മെനയാനും വേണ്ടിയിട്ട് നടത്തുന്ന ആരോപണങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴും അങ്ങനെയാണെങ്കിൽ ധൈര്യമായി ഈ പറയുന്ന സണ്ണി ജോസഫിന് കഴിയുമോ ആ പറയുന്ന കരാർ ഉയർത്തിക്കൊണ്ടുപോയി ആ കരാറിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന ദിവസത്തിനുള്ളിൽ ഒരു 10 ദിവസത്തിനുള്ളിൽ തീർത്തു കൊടുക്കാം എന്നൊരു ഉറപ്പ് കൊടുക്കാനോ തീർത്തു കാണിക്കാനോ സണ്ണി ജോസഫ് എന്ന് പറയുന്ന KPCC അധ്യക്ഷൻ തൻ്റെ ഇടമുണ്ടോ? അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമായി തുറന്നു പറയാൻ, മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറയാൻ ഈ പറയുന്ന ടി സിദ്ദിഖ് എന്ന് പറയുന്ന MLAക്ക് സാധിക്കുമോ? അല്ലാന്നുണ്ടെങ്കിൽ NM Vijayan എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ മരണത്തിന് ഞങ്ങളാരും ഉത്തരവാദികളല്ല എന്ന് പറയാൻ അവിടെ ND അപ്പച്ചൻ അടക്കമുള്ള അവിടുത്തെ DCC ഭാരവാഹികൾക്കോ ഇപ്പോ MLA സ്ഥാനത്തിരിക്കുന്ന IC ബാലകൃഷ്ണനോ നെഞ്ചിക്കൈ വെച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് തുറന്നു പറയാൻ തയ്യാറുണ്ടോ, ഞങ്ങൾ ആരെയും വെട്ടിച്ചിട്ടില്ല എന്ന് പറയാൻ? അപ്പോൾ അങ്ങനെ തൻ്റെ ഇടത്തോടു കൂടി നിൽക്കാൻ ഈ കോൺഗ്രസ്സുകാർക്ക് കഴിയുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് CPM പാളയത്തിലോ അല്ലെങ്കിൽ ഇടതുപക്ഷ പാളയത്തിലോ സൈബർ ഹാൻഡിലുകളിലോ ഉണ്ടായ ഒരു കഥയല്ലെന്നും അവരല്ല പത്മജയെ ഇറക്കി വിട്ടതെന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും. അപ്പോൾ അവരനുഭവിച്ച വേദനകൾ, അവർക്ക് കോൺഗ്രസിൽ നിന്ന് നേരിട്ടിട്ടുള്ള തിക്ത അനുഭവങ്ങളെക്കുറിച്ച് അവർ വ്യക്തമാക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൽ പിന്നെ ആരുടെ കൈകടത്തലാണ്? തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണോ ഇത് ചെയ്യുന്നത്? അല്ലേ അല്ല. അവർക്ക് ജൂൺ മാസം 30 കഴിഞ്ഞു, ജൂലൈ 30 കഴിഞ്ഞു, ഓഗസ്റ്റ് 30 കഴിഞ്ഞു, ഇതാ ഇപ്പോൾ സെപ്റ്റംബർ 13 വരെ എത്തി നിൽക്കുന്നു. ഈ സമയത്ത് ഒരു സമയത്ത് പോലും 2-3 മാസം, 2 മാസം കഴിഞ്ഞിട്ട് പോലും അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയില്ല. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് വക്കീൽ പറയുന്ന ആ കരാറ് കൊണ്ടുപോയി എന്നുള്ളത്. ഇവര് പോലും അറിയാതെ ആ കരാർ അവിടെ നീങ്ങി. എന്തിന് സണ്ണി ജോസഫിന് പഠിക്കണം അത്രേ കരാറിനെ കുറിച്ച്? എന്ത് പഠിക്കാനാണ്? എന്ത് പഠിച്ചിട്ടാണ് മറിയക്കുട്ടി എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് നിങ്ങൾ വീട് വെച്ചു കൊടുത്തത്? എന്ത് പഠിച്ചിട്ടാണ്? എന്ത് കാര്യങ്ങൾ? അവർ ചട്ടി എടുത്തുകൊണ്ട് ഒരു റോഡിലിറങ്ങി എന്നുകൊണ്ട് പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ സമരം ചെയ്തിട്ടില്ലേ? ഇന്നവർക്ക് പെൻഷൻ കിട്ടുന്നില്ലേ? ഓണത്തിന് മുമ്പ് അവർക്ക് പെൻഷൻ കിട്ടിയില്ലേ? എന്നിട്ട് ഈ മറിയക്കുട്ടി ചേട്ടത്തി ഇന്ന് ഇപ്പൊ എവിടെയാണ് എന്ന് കോൺഗ്രസ്സുകാർക്കറിയാം. അവരെ BJPക്കാർ ചൂണ്ടിക്കൊണ്ടുപോയി. ഈ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അനുഭാവിയായ ഒരാളുടെ റേഷൻ കടയിൽ റേഷൻ മേടിക്കാൻ ചെന്നപ്പോൾ അവരോട് ആ റേഷൻ കടക്കാരൻ പറഞ്ഞ നിങ്ങൾ BJPയുടെ കയ്യിൽ നിന്ന് റേഷൻ വാങ്ങാനാണ് പറഞ്ഞത്. അതുവരെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. അതിനെക്കുറിച്ച് മറിയക്കുട്ടി ചേട്ടത്തി തന്നെ വ്യക്തമാക്കുന്നുണ്ട്, കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അവിടെ വീട് വെച്ച് കൊടുത്തതല്ലാതെ ആ വീട്ടിലെ ഒരു കാര്യങ്ങൾ അന്വേഷിക്കാൻ പോലും അവിടെയുള്ള ജനങ്ങൾ അല്ലെങ്കിൽ ഈ പാർട്ടിക്കാർ എത്തിയിട്ടില്ല എന്നുള്ളൊരു ആക്ഷേപം കാരണമാണ് ആ മറിയക്കുട്ടി ചേട്ടത്തി BJPയിലേക്ക് ചേർന്നത്. ഇപ്പൊ BJPക്കാർ മറിയക്കുട്ടി ചേട്ടത്തിയുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം. എന്നിരുന്നാൽ പോലും അവിടെയും കോൺഗ്രസിന്റെ നയവഞ്ചനയല്ലേ കാണുന്നത്? റേഷൻ മേടിക്കാൻ BJPക്കാരൻ്റെ വീട്ടിലേക്ക് പോകാൻ പറയാൻ എന്താണ് കോൺഗ്രസ്സുകാരന് ഒരു, അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവിയാണെങ്കിലും എന്താണ് അധികാരം? അവർക്ക് അർഹമായതല്ലേ റേഷൻ?
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഈ പത്മജ പറഞ്ഞ അനുസരിച്ച് നോക്കുവാണെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന കള്ളക്കൂട്ടങ്ങളുടെ ഒരു വലിയ കൂട്ടമാണ്. കള്ളക്കൂട്ടങ്ങളെല്ലാം കൂടി അടിഞ്ഞു ചേർന്നിരിക്കുന്ന ഒന്നാണ്. സത്യത്തിൽ ഇന്ന് വി ഡി സതീശൻ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി അല്ല ഈ ഒട്ടകപ്പക്ഷിയെ പോലെ മണ്ണിൽ തലപൂണ്ടി നിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരുന്നത്. വി ഡി സതീശനും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും കൂടെ ചേർന്നിട്ട് വേണം. ഇത്രയേറെ നാണം കെട്ട വിവാദങ്ങൾ ഈ കഴിഞ്ഞ കാലം അത്രയും ഉണ്ടായിട്ടുള്ളത് CPM-ലല്ല, കോൺഗ്രസ് പാർട്ടിക്കുള്ളിലാണ്. ഇവിടെ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ ഭരണപരമായ എന്ത് പ്രതിസന്ധിയാണുള്ളത്? ഭരണപരമായ യാതൊരു പ്രതിസന്ധിയും ഇവിടെ കേരളത്തിലില്ല, അഴിമതികളില്ല. ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും പോലീസുകാരുടെ കാര്യം പറയുന്നുണ്ടല്ലോ, പോലീസുകാരുടെ അട്രോസിറ്റീസ് അതാണല്ലോ ഏറ്റവും പ്രധാനം. KSUക്കാരായ കുറേ ആൾക്കാരെ കണ്ണ് മൂടിക്കെട്ടിക്കൊണ്ട് അല്ലെ തല മൂടിക്കെട്ടിക്കൊണ്ട് ഒരു കൊലക്കേസിലെ അല്ലെങ്കിൽ ക്രിമിനൽ പ്രതികളെ പോലെ കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ടല്ലോ. അതല്ലേ ഏറ്റവും വലിയ വിഷയമായി എടുത്തുയർത്തി കാണിക്കുന്നത്. അതിനെതിരെ പ്രതിരോധം തീർക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വന്തം പാർട്ടിക്കുള്ളിലെ പ്രതിരോധം തീർക്കാനുള്ള ശക്തിയില്ലാത്ത ഒരു ദുർബലപ്പെട്ട അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നു. സ്വന്തം പാർട്ടിയിലുള്ള പലരും പാർട്ടിയിലെ കുത്തിത്തിരിപ്പ് കാരണം, പാർട്ടിയിൽ വലിച്ചു താഴെയിടുന്നത് കാരണം ഈ പലരും ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദുരവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ഇപ്പോൾ വയനാട്ടിലെ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.